ഭാഷാപിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ അയോധ്യാകാണ്ഡത്തിലെ 8 വരികൾ ഇന്ന് പരിചയപ്പെടാം. രാമായണം കഥ എല്ലാവർക്കും അറിയാം. 14 വർഷത്തെ വനവാസത്തിന് നിയുക്തനായ രാമൻ യാത്ര പറയാൻ മാതാവ് കൗസല്യയുടെ അന്തഃപുരത്തിലെത്തുന്നു. അഭിഷേക വിഘ്നം സംഭവിച്ച വിവരം മാതാവ് കൗസല്യ അറിഞ്ഞിരുന്നില്ല. അവർ ഭക്ഷണം കഴിക്കാൻ മകനെ നിർബന്ധിക്കുമ്പോൾ രാമൻ പറയുന്ന വാക്കുകളാണിവ. അമ്മേ, ഇപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള അവസരമില്ല. ഞാൻ ഉടനെ കാനനവാസത്തിന് പുറപ്പെടേണ്ടിയിരിക്കുന്നു. മുമ്പ് എൻ്റെ പിതാവ് കേകയപുത്രിയാം അമ്മയ്ക്ക് കൈകേയി മാതാവിന് 2 വരം നൽകാമെന്ന് പറഞ്ഞിരുന്നു. അതിൽ ഒന്ന് ഭരതനെ രാജാവായി വാഴിക്കണമെന്നതും മറ്റേത് എന്നെ കാട്ടിൽ അയക്കണമെന്നതുമാണ്. 14 വർഷത്തെ വനവാസം കഴിഞ്ഞാൽ ഒട്ടും വൈകാതെ ഞാൻ തിരിച്ചെത്താമെന്ന് ഉറപ്പുതരുന്നു. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്. വൃത്തം കാകളിയാണ്. അധ്യാത്മരാമായണത്തിൽ കൂടുതലും കാകളിയാണ്. മറ്റു വൃത്തങ്ങൾ കേകയും കളകാഞ്ചിയും. കാവ്യകേളിക്ക് പറ്റിയ പദ്യഖണ്ഡങ്ങൾ ഈ കൃതിയിൽ നിന്ന് കണ്ടെത്തി പഠിക്കുക.
ഇപ്പോൾ ഭുജിപ്പാനവസരമില്ലമ്മേ, ക്ഷിപ്രമരണ്യവാസത്തിന്നു പോകണം. മുൽപ്പാടു കേകയപുത്രിയാമമ്മയ്ക്കുമൽപിതാ രണ്ടു വരം കൊടുത്തിടിനാൻ. ഒന്നു ഭരതനെ വാഴിക്കയെന്നതും എന്നെ വനത്തിനയക്കെന്നു മറ്റതും. തത്ര 14 സംവത്സരം വസിച്ചത്ര വന്നിടുവൻ പിന്നെ ഞാൻ വൈകാതെ.